സ്വയം ചികിത്സയായതുകൊണ്ട് കുഴപ്പമില്ല, പുറത്ത് ഇറങ്ങി ചികിത്സിക്കുന്നില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ഓൺലി സോഷ്യൽ മീഡിയ, അതുകൊണ്ടിട്ട് ജീവിച്ചു പോകാം. പുറത്തിറങ്ങി ചികിത്സിക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഉട്ടോപ്യയിലെ ഡോക്ടർ. അദ്ദേഹം ഒരു 60ഓളം കമന്റുകൾ ഇട്ടിട്ടുണ്ട്. കമന്റിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിനിങ്ങിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ചെയ്യുമ്പോൾ ഈ പറഞ്ഞത് ഇതൊരു പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡല്ല നമ്മൾ ചെയ്യുന്നത്. വ്യാജം എന്നുള്ള വാക്കുകളാണ് ഇതിനകത്ത് കംപ്ലീറ്റ് വന്നേക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ കമന്റിനുള്ള റിപ്ലൈ അല്ല, നമ്മൾ എന്തുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ എന്താണ് ഈ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല ഒരു ക്ലാരിറ്റിയിൽ കൃത്യമായിട്ടുള്ള ഒരു പ്രൊസീജിയർ നമ്മൾ ആക്കിക്കൊണ്ട് വരുന്നോണ്ടിരുന്നോണ്ടാണ് അതിനൊരു ഗ്യാപ്പ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. പക്ഷെ ഇന്ന ഡോഗിന് ഇന്ന രീതിയിൽ ഇന്നതുപോലെ ചെയ്യണം എന്ന് ഒരു ജനറലൈസ്ഡ് ആയിട്ടൊരു തിയറി ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രപ്പോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇടയ്ക്ക് നടക്കുന്ന എല്ലാ റിസർച്ചാണ് യഥാർത്ഥത്തിൽ. നമുക്കിപ്പോ ഒരു കഴിഞ്ഞ 2 മാസത്തിന്റെ ഇടയ്ക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ വന്നപ്പോഴത്തേന് അടുപ്പിച്ച് 200-250 ഡോഗ്സോളം കഴിഞ്ഞു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രെയിനിങ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബിഹേവിയർ തെറാപ്പിയാണ്. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയും. അതെന്ന് പറയുന്നത് മനുഷ്യർക്കുണ്ട്, അതേപോലെ തന്നെ കനൈൻ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല, അതിന്റെ ഒരു മോഡിഫൈഡ് വെർഷൻ ആണ്. ഇവിടെ നമ്മൾ ഓണറിനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. മെയിനായിട്ട് ഈ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ഓണറിനും അതിന്റെ ചെറിയൊരു അംശം ഡോഗ്സിനും, അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ വേറെ പല പ്രോഗ്രാംസും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ വരും. ഈ വാക്കുകൾ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് അലമ്പാക്കുന്നില്ല, എന്തുവാണ് എന്നുള്ളത് പറയാം. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോഴേ സാധാരണ ഡോഗ് ട്രെയിനേഴ്സ് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന സംഭവം എന്ന് പറയുന്നത്, അല്പ സീസർ മിലാന്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? സീസർ മിലാന്റെ വീഡിയോസിൽ ബിഹേവിയർ കറക്ഷൻ ആണ് ചെയ്യുന്നത്. ബിഹേവിയർ കറക്ഷൻ അത് positive reinforcement, negative reinforcement, positive punishment, negative punishment. അതായത് എന്തെങ്കിലും ഒരു ബിഹേവിയർ സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ പണിഷ്മെന്റ് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ റിവാർഡ്, സമ്മാനം കൊടുക്കും, ബിസ്ക്കറ്റ് ഒക്കെ കൊടുത്തിട്ട് ചെയ്തല്ലേ. അപ്പൊ അതാണ് അധികം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ ബിഹേവിയർ തെറാപ്പി അല്പം ഒരു പഴയ മെത്തേഡാണ്. പഴയ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡോഗ് എന്തുമായിരിക്കും ചിന്തിക്കുന്നത്, ഡോഗിന്റെ എന്തുമായിരിക്കും ആഗ്രഹം, ഇതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല ബിഹേവിയർ തെറാപ്പിയിൽ. എന്ന് പറയുന്നത് 1900 125 വർഷത്തോളം പുറകിലോട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. നല്ലതാണ് കേട്ടോ, അടിപൊളി സംഭവമാണ്, നല്ലോണം വർക്ക് ആവുന്നതാണ്. അതിന്റെ ഒരു ചെറിയ മോഡിഫൈഡ് വെർഷനാണ് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത്. കോഗ്നിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗ്സിന്റെ എന്തായിരിക്കും ചിന്തിക്കുന്നത്, എന്തായിരിക്കും ഡോഗ് ആഗ്രഹിക്കുന്നത്, നമുക്ക് അതേപോലെ എന്തൊക്കെ ആയിരിക്കും ഇയാളുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നമ്മുടെ ഡോഗ് ഫുഡ് അഗ്രഷൻ കാണിക്കുന്നു. ഫുഡ് അഗ്രഷൻ കാണിക്കുമ്പോൾ ബിഹേവിയർ തെറാപ്പിയിൽ ഈ ഡോഗിന്റെ ഫുഡ് അഗ്രഷൻ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഒന്നുകിൽ പണിഷ്മെന്റ് കൊടുക്കും, അടങ്ങിയിരിക്കുന്ന സമയത്ത് അതിന് റിവാർഡ് ഫുഡ് കഴിക്കാൻ കൊടുക്കും. ആ ഒരു സിസ്റ്റത്തിലാണ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ബിഹേവിയറിനെ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇയാൾ കടിക്കാൻ വന്നാൽ അടി കിട്ടും, സന്തോഷമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫുഡ് കിട്ടും, സിമ്പിൾ ആയിട്ട് അവിടെ സോൾവ് ആയി. കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയിലാകുമ്പോൾ ഒരു കാര്യം കൂടെ അവിടെ ആഡ് ചെയ്യും. എന്തുകൊണ്ടായിരിക്കും ഈ ഡോഗ് ഈ പറഞ്ഞതുപോലെ ദേഷ്യം കാണിക്കുന്നത് എന്നുള്ള ഒരു പോയിന്റും കൂടെ അവിടെ വരുന്നുണ്ട്. ചില ഡോഗ്സ് എന്ന് പറയുന്നത് വിശ്വാസക്കുറവുണ്ടായിരിക്കും, ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓണർ ഇത് എടുത്തോണ്ട് പോകാൻ വരുന്നിട്ടാണോ അതേപോലെ തട്ടിപ്പറിച്ചോണ്ട് പോകാൻ വന്നിട്ടാണോ എന്നുള്ളതാണ്. ചില ഡോഗ്സ് ദേഷ്യപ്പെടുന്നതിന് കാരണം നീ ആരാടാ എൻ്റെ അടുത്തോട്ട് വരാൻ എന്നുള്ള ഒരു ഭാഗമായിരിക്കും. അതായത് ഓണറിന് പ്രോപ്പർ ആയിട്ടുള്ള ലീഡർഷിപ്പ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് വരുന്നത് ഇഷ്ടമല്ല, നീ ഇത് എടുക്കത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് നിന്നെ ഒന്ന് പേടിപ്പിക്കണം. ചിലത് അങ്ങനെ ആയിരിക്കും, ചിലത് വേറെ റീസൺ ആയിരിക്കും. അപ്പൊ അതിന്റെ ഒരു വിശ്വാസം കാരണമാണ് ഈ ഒരു എന്താണ് ഈ ചിന്ത അതിന് വരുന്നത്. അപ്പൊ ആ വിശ്വാസത്തിലോട്ട് നമ്മൾ പോകും. ആ വിശ്വാസം എന്ന് പറയുന്നത് തെറ്റായിരിക്കും ചിലപ്പോ. ആ തെറ്റായിട്ടുള്ള വിശ്വാസത്തിനെ വളരെ പതുക്കെ സ്റ്റോപ്പ് ചെയ്ത് അതിനുശേഷം വേറെ ഒരു വിശ്വാസം അവിടെ ആഡ് ചെയ്ത് അതിന്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ ബിഹേവിയറിസവും കൂടി ഇല്ലേ, അതും കൂടെ മിക്സ് ചെയ്ത് വരും. അതായത് പോസിറ്റീവ് നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റും പണിഷ്മെന്റും കൂടെ ആഡ് ചെയ്ത് വരും. അപ്പൊ വിശ്വാസവും നമ്മൾ മാറ്റി, ബിഹേവിയറും നമ്മൾ മാറ്റി. വിശ്വാസം മാറ്റി കഴിഞ്ഞാലേ പൂർണ്ണമായിട്ട് ഈ ഡോഗ് ഹാപ്പി ആയിട്ട് ഇതിനെ ഒബേ ചെയ്യത്തുള്ളൂ. ബിഹേവിയർ കറക്ഷൻ മാത്രമാകുമ്പോൾ ഇത് ചിലപ്പോൾ കടിക്കാൻ വരുന്നു, കടിക്കാൻ വരുമ്പോൾ ഒരു അടി കൊടുത്താൽ പേടിച്ച് അത് കടിക്കാതിരിക്കും. പക്ഷെ ഇതിന്റെ വിശ്വാസം മാറിയിട്ടില്ല, കടിക്കാൻ വന്നതിനുള്ള റീസൺ കാണുമല്ലോ, ആ റീസണിലോട്ട് പോയിട്ടില്ല. എടാ മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ആണോ? ഓക്കെ, അപ്പൊ ബാക്കിയുള്ളവർക്ക് മനസ്സിലായിക്കണം, ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം അതാണ് ചെയ്തു വരുന്നതെന്ന് പറയുന്നത്. ഇനി ഈ എന്താണ് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത് അത്രയ്ക്ക് അങ്ങ് വ്യാപകമായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു ട്രെയിനിങ് മെത്തേഡാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള മെത്തേഡ്സ് ഇന്ന ഡോഗ് ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് നമുക്ക് പറയാനായിട്ട് അതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്. ഒരു ഡോഗിനെ കറക്റ്റ് ചെയ്യുന്ന അതേ രീതിയിൽ നമുക്ക് അടുത്ത ഡോഗിനെ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ വീഡിയോസ് നോക്കിയാൽ മതി, ഒരു ഡോഗിനെ ചെയ്യുന്ന രീതിയിലാണോ അടുത്ത ഡോഗിനെ ചെയ്യുന്നത്?
അല്ല അല്ല,
ചിലപ്പോൾ വ്യത്യാസം കാണും, ചിലപ്പോൾ സിമിലാരിറ്റി കാണും.
ഇവിടെ തന്നെ നമ്മൾ 5 പേരെ 5 രീതിയിലല്ലേ ചെയ്യുന്നത്.
പല രീതിയിൽ പഠിപ്പിച്ചതുണ്ട്. ഓരോരുത്തരുടെ പേടി മാറ്റാനൊക്കെ നമ്മൾ ഓരോ രീതിയിൽ മെത്തേഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് അപ്പോൾ ജനറൽ ആയിട്ടുള്ള മെത്തേഡ് പറയാൻ പറ്റത്തില്ല. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ ഒരു സ്റ്റേജിൽ നമ്മളെ ഒരു ക്ലയന്റ് എന്ന് തന്നെ പറയാമെന്നുണ്ടെങ്കിൽ ഫോളോ അവർ കോണ്ടാക്ട് ചെയ്യുന്നു. കോണ്ടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഓണർ എന്തോ പറയാനുള്ളത് ഒരു ഓഡിയോ അയക്കാൻ പറയും. അപ്പൊ ഓണർ കുറച്ച് കാര്യങ്ങൾ, എന്റെ ഡോഗ് ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു, കുറച്ച് ഓഡിയോ അയക്കും. നെക്സ്റ്റ് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗിന്റെ ഈ സിറ്റുവേഷനിൽ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്തുവാണോ അതിന്റെ ഒരു വീഡിയോ 1-2 മിനിറ്റ് എടുത്ത് അയക്കാനായിട്ട് പറയും. ഇപ്പൊ ഈ ഓണർ പറഞ്ഞതായിരിക്കത്തില്ല ചിലപ്പോൾ ഡോഗിന്റെ ഇഷ്യൂ. ഓണർ പറഞ്ഞത് ഓണറിന്റെ ഇഷ്യൂ ആണ്. ഡോഗിന്റെ ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വീഡിയോ അയക്കാനായിട്ട് പറയുന്നത്. അതുകൂടെ കാണും. അവിടെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ചെറിയൊരു ഐഡിയ വെച്ചിട്ട് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യും. മീറ്റിംഗിന്റെ ഒരു 30 മിനിറ്റോളം നമ്മൾ എന്തുവാണ് ഡോഗിന്റെ പ്രശ്നം എന്ന് കണ്ടുപിടിക്കുന്നതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഓണറിന്റെ പ്രശ്നം എന്തുവാണെന്നുള്ളത് നമ്മൾ പതുക്കെ അവിടെ വിട്ടിട്ട് ഡോഗിന്റെ പ്രശ്നത്തിലോട്ടാണ് പോകുന്നത്.
അങ്ങനെ ഡോഗിന്റെ ഒരു എന്തെങ്കിലും ഒരു വിശ്വാസം അത് കാരണമായിരിക്കും ഈ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അത് കണ്ടുപിടിച്ചിട്ട് അത് മാറ്റാനായിട്ട് എന്ത് ചെയ്യും എന്നാലോചിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു സ്റ്റെപ്പുകളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഡോഗിന്റെ ഈ ചിന്ത ടു അതിന്റെ ബിഹേവിയർ എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഒരു മനുഷ്യൻ, അയാൾ ദൂരെ നിന്ന് ഒരു വണ്ടി ഇങ്ങനെ പെട്ടെന്ന് ഓടി വരുന്നത് കണ്ടു. ഓടി വരുന്ന കണ്ടപ്പോഴത്തേന് അയാൾ പെട്ടെന്ന് പേടിച്ച് ചാടി മാറി. ഓക്കെ, നമ്മൾ പേടിച്ചിട്ടാണ് ചാടി മാറുന്നത്. എന്തുകൊണ്ടാണ് അയാൾ ചാടി മാറുന്നത്? അയ്യോ അതിപ്പോ എന്നെ ഇടിക്കും എന്ന് പേടിച്ചിട്ടല്ലേ. അപ്പൊ അയാൾക്ക് ചാടി മാറാനുള്ള ട്രിഗർ എന്ന് പറയുന്നത് എന്താണ്? ഈ വരുന്ന വണ്ടി ഇടിക്കുക എന്നുള്ള വിശ്വാസം, അതിനുശേഷം ചാട്ടം. ഇങ്ങനെയാണ് ഈ ഒരു ഓർഡറിലാണ് വരുന്നത്. ഇപ്പൊ ഡോഗിന്റെ ബിഹേവിയർ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ. നമ്മൾ ഡോഗിന് ഒരു ഫുഡ് വെച്ചു കൊടുക്കുന്നു, ഓണർ അത് എടുക്കാൻ ചെല്ലുമ്പോൾ കടിക്കാൻ വരുന്നു. ഇതിന്റെ പ്രോസസ്സ് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് എന്ന് പറയുന്ന ഒരു ട്രിഗറാണ് അവിടെ. ഫുഡ് അടുത്തിരിക്കുമ്പോൾ ഓണർ അടുത്തോട്ട് വരുന്നത് ഇത് എടുത്തോണ്ട് പോകാനാണ് എന്നുള്ള ഒരു വിശ്വാസം, ആ വിശ്വാസം കാരണം ഉണ്ടാകുന്ന ഒരു ബിഹേവിയർ, അതാണ് ഈ അഗ്രഷൻ, കടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് കറക്റ്റ് ചെയ്താലാണ് അവിടെ എല്ലാം ശരിയാകുന്നത്? ഈ ഡോഗ്, ഈ ഓണർ ഈ ഫുഡ് എടുക്കാനായിട്ടല്ല വരുന്നത്, കൊടുക്കാനായിട്ടാണ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് എടുത്തോണ്ട് പോകത്തില്ല. അങ്ങനെ ഒരു വിശ്വാസം നമ്മൾ പതുക്കെ പതുക്കെ അടിച്ചേൽപ്പിക്കുകയാണ്. നമുക്കിത് ഒരു സെഷൻ അല്ലെങ്കിൽ രണ്ട് സെഷനിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മളേതായിട്ടുള്ള മെത്തേഡും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സയന്റിഫിക് ആയിട്ടുള്ള മെത്തേഡുകളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് സ്വന്തമായിട്ട് ഒരു രീതി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് കുറെ നാളായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും ഡോഗ്സിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മൾ ഈ ഫീൽഡിൽ നിന്നൊക്കെ മാറും. ഇത് യഥാർത്ഥത്തില് മനുഷ്യരുടെ കുറച്ച് സൈക്കോളജിക്കൽ ഇഷ്യൂസിനുള്ള സൊല്യൂഷനായിട്ട് പതുക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. തന്നെ മാധവനൊക്കെ അറിയാം, മാധവനെയൊക്കെ പരിചയപ്പെടുന്നതിന് മുമ്പേ നമ്മൾ സൈക്കോളജി പഠിച്ചു തുടങ്ങിയതാണ്. ഇവിടെ ഡോഗ്സ് വന്നപ്പോ പല ഡോഗ്സിലും നമ്മൾ ഓരോന്നോരോന്ന് പരീക്ഷിച്ച് സക്സസ് ആയി. ഇവിടുത്തെ സക്സസ് ആയപ്പോഴാണ് നമ്മൾ പുറത്ത് പോയി വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പുറത്ത് പോയി വീഡിയോസ് ചെയ്യുന്നത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ കാരണം സ്റ്റോപ്പ് ആയപ്പോൾ നമ്മൾ ഓൺലൈനിലോട്ട് മാറി. യഥാർത്ഥത്തിൽ ഇപ്പൊ ഓൺലൈനിൽ ലൈവിൽ ഡോഗിനെ വരുത്തിയിട്ട് അത് ഒരു സെഷനിലൊക്കെ ഈ പ്രോബ്ലം സോൾവ് ചെയ്ത് വിടുന്ന വേറെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അഡ്വൈസ് കൊടുക്കും, ഇന്നത് ചെയ്താൽ മതി. ഒരു ഡോഗിന്റെ പ്രശ്നം ഒരാൾ പറയുന്നു, ട്രെയിനേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ട്, ബിഹേവിയേഴ്സ് ഓൺലൈനിൽ ചെയ്യുന്നവരുണ്ട്, ഇന്നത് പറഞ്ഞു കൊടുക്കും, അത് ചെയ്താൽ മതി എന്ന് പറയുന്നു. നമ്മൾ അറ്റ് എ ടൈം രണ്ടുപേരെയും കൂടെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പൊ അതിനകത്ത് റിസ്ക് ഉണ്ട്, പക്ഷെ നമുക്കൊരു ഹാപ്പിനെസ്സും ഉണ്ട് യഥാർത്ഥത്തിൽ ഇത് സക്സസ് ആകുമ്പോൾ. പിന്നെ കുറെ സെയിം കാര്യങ്ങൾ തന്നെ വരുമ്പോൾ നമുക്ക് ബോറടിക്കും. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. ഈ മെത്തേഡെല്ലാം യഥാർത്ഥത്തിൽ സയന്റിഫിക് ആണ്, റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിൻ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് റിസർച്ച് നടത്തി എന്ന് പറയുമ്പോൾ മലയാളികൾക്ക്, അല്ലെങ്കിൽ റിസർച്ച് നടത്തുന്നു എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
ഞാൻ എന്റെ ഒരുപാട് എഫർട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഓൺലൈനിൽ നമ്മൾ ഇട്ടേക്കുന്ന ഫീസ് എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ 2000 ആണ് ബേസിക് ഒബീഡിയൻസിന് ഇട്ടേക്കുന്നത്, 1000 ആണ് ബിഹേവിയർ കറക്ഷൻ ഇട്ടേക്കുന്നത്, 3 സെഷൻ മാക്സിമം. അതാ 3 വേണ്ടി വരത്തില്ല ഇട്ടേക്കുന്നത്. അതേപോലെ കൺസൾട്ടേഷൻ 200 ആണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ബിഹേവിയർ കറക്ഷൻ അതേപോലെ തന്നെ ബേസിക് ഒബീഡിയൻസ് നമ്മുടെ പേ ചെയ്ത് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ പ്രോബ്ലം നിങ്ങൾക്ക് ഓക്കെ ആവുമെന്നുള്ളത് നിങ്ങൾക്ക് വിശ്വാസം ആകുന്നില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനാണ് ഇട്ടേക്കുന്നത്. നമ്മൾ കേരളത്തിൽ ഏതെങ്കിലും, കേരളത്തിലല്ല എവിടെങ്കിലും ഏതെങ്കിലും ഡോഗ് ട്രെയിനർ ആ ഒരു ഓപ്ഷൻ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്ലാൻ തരുമോ? ഡോഗിനെ ട്രെയിൻ ചെയ്യാൻ വിട്ട് ട്രെയിൻഡ് ആയില്ല എന്നുണ്ടെങ്കിൽ കാശ് തിരിച്ചു തരുമെന്ന് പറയുന്ന ഒരാളുടെ പേരിവിടെ കമന്റ് ചെയ്യാവോ? ആരുമില്ല. അങ്ങനെ പറയാനുള്ള റീസൺ എന്താണ്? എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് നമ്മൾ ഇത് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്. അപ്പൊ ഞാൻ ക്ലയൻസിനെ ഫിൽട്ടർ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഫിൽട്ടർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിയുമ്പോൾ എനിക്കറിയാം എന്തിനാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ചിലരെന്ന് പറയുന്നത് ബുദ്ധിമുട്ടി അവർക്ക് അവസ്ഥ കാരണം കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഡോഗിനെ എനിക്ക് എല്ലാം എന്നുണ്ടെങ്കിൽ എനിക്ക് വളർത്താൻ പറ്റത്തുള്ള അവസ്ഥയിലായിരിക്കും. ചിലര് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടും ചിലർ ചുമ്മാതെയും ഒക്കെ ഇടാറുണ്ട്. എന്തുവായാലും നമുക്ക് ഇതുവരെ വലിയ വലിയ ഫെയിലുവർ ഒന്നും പറ്റില്ല. പറ്റാം കേട്ടോ, എപ്പോ വേണേലും പറ്റാം. കാരണം എന്താണ്, ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് നെറ്റ് കട്ടായി പോയാൽ പോരെ. അപ്പൊ നമ്മൾ ആദ്യമേ അത് പറയുന്നുണ്ട്, നെറ്റ് നല്ല സ്പീഡുള്ള ലൈവ് സ്ട്രീമിംഗ് ഒക്കെ നല്ലോണം പറ്റുന്ന, ലൈവ് സ്ട്രീമിംഗ് വീഡിയോ കോളിൽ പറ്റുന്ന ആണെന്നുണ്ടെങ്കിലേ എടുക്കാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. റീസൺ എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ കറക്ഷൻ നടക്കുന്നത് ഒരു 4-5 സെക്കൻഡിനകത്താണ്. കറക്റ്റ് ഡോഗ് ചിന്തിക്കുന്ന മൊമെന്റ്, ഡോഗ് എന്തുവാണ് ചിന്തിക്കുന്നത്, ഓണർ എന്തുവാണ് ചിന്തിക്കുന്നത്, ഡോഗ് എന്തുവാണ് ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് ഓണറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇന്ന ആക്ഷൻ ചെയ്യാൻ പറയും. നമുക്ക് ഒത്തിരി നാൾ ഇത് കണ്ടിന്യൂ ചെയ്യത്തില്ല, കാരണം ഞാൻ അടുത്ത ഒരു ഇതിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് കുറച്ച് ക്യാഷ് ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്? ഓൺലൈൻ ട്രെയിനിങ്. ഇത് തന്നെ ആലോചിച്ച് നോക്കുക, ഞാൻ ഇവിടെ 2000 രൂപ ബേസിക് ഒബീഡിയൻസ് ഇട്ടേക്കുന്നു. 20,000 30,000 രൂപ റേറ്റിനല്ലേ ബേസിക് ഒബീഡിയൻസ് ചെയ്യുന്നത്, എല്ലാം ഡോഗിനെ കൊണ്ടുപോയി ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് വേറെ മെത്തേഡുകളൊന്നും ഇല്ല. കനൈൻ ഈ പറഞ്ഞതുപോലെ തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ ട്രെയിനിങ് ആണ് ചെയ്യുന്നത്. അത് നല്ല മെത്തേഡാണ്, സയന്റിഫിക് മെത്തേഡാണ്. സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ വരുന്നുണ്ട്, പേടി മാറ്റാനും ദേഷ്യം മാറ്റാനും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പതുക്കെ ടൈം ചെയ്തെടുക്കുന്നത്. അത് പക്ഷേ എല്ലാവരും ഒരു ചെയ്യാറുള്ളതാണ്. അതിനകത്ത് കറക്റ്റ് ഡയറക്റ്റ് കണ്ട് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.